നമസ്കാരം, മനസ്സ് നന്നാവട്ടെ. എൻ്റെ പേര് Faiha Mustafa. P P T M H S S Cherur സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയറാണ് ഞാൻ. ജീവിതോത്സവവുമായി ബന്ധപ്പെട്ട് അറിയാം ഭാരതത്തിന്റെ ഭരണഘടനയെ എന്ന പതിനൊന്നാം ദിവസത്തെ ചാലഞ്ചിന്റെ വീഡിയോ ആണിത്. നമുക്കറിയാമല്ലോ, ഒരു വ്യക്തിക്ക് സംസാരിക്കാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള അധികാരവും അവകാശവുമാണ് സ്വാതന്ത്ര്യം. എന്നാലും രാജ്യത്തിന്റെ സുഖപരമായ നിലനിൽപ്പിന് വേണ്ടി ഇന്ത്യ കൊണ്ടുവന്നതാണ് ഇന്ത്യയുടെ ഭരണഘടന. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് ഇന്ത്യയുടേത്.
ഇന്ത്യൻ ഭരണഘടനയെ നിർമ്മിക്കാൻ സഹായിച്ച വ്യക്തിത്വങ്ങളെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. B N Rao, doctor B R Ambedkar, Jawaharlal Nehru, Muhammad Saadulla എന്നിവരും സ്ത്രീകളിൽ നിന്ന് ലീല റോയ്, സരോജിനി നായിഡു, രേണുക റായ് എന്നിവരുമുണ്ടായിരുന്നു. ഇന്ത്യൻ ഭരണഘടന ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ ഭരണഘടനകളിൽ നിന്നും നിരവധി വ്യവസ്ഥകൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് America, Britain, Canada, France, Germany എന്നീ രാജ്യങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തി ആറ് വരെ ആയിരുന്നു. ആദ്യം ഭരണഘടനാ മീറ്റിംഗ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിന് നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിൽ നിയമപരമായി ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് അന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആർട്ടിക്കിൾസും ഇരുപത്തിരണ്ട് ഭാഗങ്ങളും എട്ട് ഷെഡ്യൂൾസും ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകളിലേക്ക് കടക്കാം. എഴുതപ്പെട്ട ഭരണഘടനയാണ് ഇന്ത്യയുടെ ഭരണഘടന. മൗലികാവകാശങ്ങളും മൗലിക കടമകളും അതിൽ വിശദീകരിക്കുന്നു. ഏകപൗരത്വം, അധികാര വിഭജനം, അടിയന്തരാവസ്ഥ വ്യവസ്ഥകൾ, സ്വാതന്ത്ര്യ നീതിന്യായം, പ്രായപൂർത്തി വോട്ടവകാശം, ക്ഷേമരാഷ്ട്രം, ജനങ്ങളുടെ പരമാധികാരം എന്നിവയൊക്കെ ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകളിൽ പെട്ടതാണ്. ഇനി ഇന്ത്യൻ ഭരണഘടനയിലെ ആറ് ഇന്ത്യൻ മൗലികാവകാശങ്ങളെ പറ്റി ഒന്ന് നോക്കാം. സമത്വാവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം എന്നിവയൊക്കെ അതിൽപ്പെട്ടതാണ്. ഇന്ത്യൻ മൗലിക കടമകളിൽപ്പെട്ടതാണ് രാജ്യത്തെ സംരക്ഷിക്കുക, പരിസ്ഥിതിയെ മെച്ചപ്പെടുത്തുക, രാജ്യത്തിൻ്റെ ക്ഷേമത്തിന് പ്രയത്നിക്കുക, രാജ്യത്തിൻ്റെ പാരമ്പര്യത്തെ സംരക്ഷിക്കുക എന്നിവയെല്ലാം. ഇന്ത്യൻ ഭരണഘടനയെ അറിയുന്നതോടെ നാം നമ്മുടെ അവകാശങ്ങളെയും സമത്വത്തെയും നീതിയെയും സമൂഹത്തിലെ പ്രശ്നങ്ങൾക്കെതിരെ ശബ്ദമുയർത്താനും ഉത്തരവാദിത്തബോധമുള്ള പൗരനായി മാറാനും സഹായിക്കുന്നു. ഞാൻ ഇന്ത്യൻ പൗരനായി ജനിച്ചതിൽ അഭിമാനം കൊള്ളുന്നു. ജയ് ഹിന്ദ്.